ഇത്ര തിരക്ക് കൂട്ടി എന്താ കാണിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും. മൾബറിയിൽ കയറി നിന്നിട്ട് മൾബറി പറിക്കണം കേട്ടോ. വീഴാതെ ഏണിയിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ആദ്യം 2-3 കിലോ മൾബറി ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഇട്ടു.
അതുകൊണ്ട് ഇട്ട് എന്തൊക്കെയാണ് ഇട്ടിരിക്കണതിൽ?
മൾബറി ഇട്ടു, പഞ്ചസാരയും ഈസ്റ്റും ഗ്രാമ്പു ഗോതമ്പ് പൊടിയായിട്ട് കേട്ടോ.
പൊടി ഇട്ടിരിക്കണത് അല്ലേ? പഞ്ചസാര എടുത്തിട്ടുണ്ട് അത്യാവശ്യം.
പഞ്ചസാര ഇതിന്റെ പകുതിന്റെയും കുറച്ച് ഇട്ടിട്ടുള്ളൂ മൾബറീൻ്റെ അളവിൻ്റെ.
ഈ മൊത്തത്തിലുള്ള അളവിൻ്റെ അല്ലേ? അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചും കൂടി മൾബറി പറിച്ചു ഗൈസ്. എന്താണെന്നറിയോ, കുറച്ചും കൂടി പഴുത്തുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി കുറച്ചും കൂടി ഒന്ന് അതിലേക്ക് ഇടാല്ലേ. മറ്റ് പൊടികളും ചേർക്കണ്ടേ? അപ്പം ഇനി പഞ്ചസാര വേണം, അത്യാവശ്യം ഉണ്ടല്ലോ.
അത് ലാസ്റ്റ് അത് ഞാൻ ഫിനിഷിങ് ആയി പറഞ്ഞിട്ട് ഇട്ടതാണ്. ജസ്റ്റ് മുകളിലൊന്ന് തൂവി കൊടുക്കാൻ മതി.
തൂവി കൊടുക്കണം ഇനി.
ഉം.
ഓക്കെ, നമ്മളിപ്പോൾ അടുത്ത് മൾബറി കുറച്ചും കൂടി ഇങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകണം അല്ലേ?
ഉം.
അത്യാവശ്യം ഇപ്പം മൊത്തത്തിൽ 2.5 കിലോ മൾബറി ഉണ്ടാവും അല്ലേ?
ഉം. അന്ന് പറിച്ചിട്ടപ്പോൾ ഫുള്ള് നിറഞ്ഞു കേട്ടോ.
2.5 കിലോ നിറഞ്ഞായിരുന്നു. ഇതിൻ്റെ ഈ ഭരണി ഏറെക്കുറെ ഒരു 3 കിലോയൊക്കെ കൊള്ളുന്ന സാധനമാണ്.
ഉം.
ഒരു 2.5 കിലോ മൾബറിയും ഒരു അര കിലോ പഞ്ചസാര ഉണ്ടാവും.
ആയി. ഉം. അര കിലോ എടുത്തിട്ടില്ല. അര കിലോ ന്റെ ബാക്കി ഇത്രയുണ്ട്.
അര കിലോ ഉണ്ട്. ആ, അപ്പോൾ ഇത് ഏറെക്കുറെ 300 ഗ്രാമൊക്കെയാണ് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ.
ഉം.
അത് മതിയാവെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അപ്പോൾ നമ്മളിട്ട സാധനങ്ങൾ ഏലക്കായ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഏലക്കായ ഇട്ടിട്ടുണ്ട്.
ഏലക്കായ്, ഗ്രാമ്പു, ഈസ്റ്റ്, ഗോതമ്പ്, പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ ഒരു 21 ദിവസം വെക്കണം.
ഗ്രാമ്പു, ഈസ്റ്റ്, ഗോതമ്പ്, പഞ്ചസാര. ഇതെല്ലാം കൂടി മിക്സാക്കി. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം അല്ലേ?
ആ, ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ കേട് വരും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്നെ എല്ലാവരും ഉണ്ടാക്കണത് അറിയുന്നവർക്കൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കണം, നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ട് തന്നെയല്ലേ ഉണ്ടാക്കണം അല്ലേ?
ഉം.
അതുകൊണ്ട് നിനക്ക് ചെറുപ്പം മുതൽ അറിയായിരുന്നോ?
ഏയ്, ചെറുപ്പം മുതൽ ഉണ്ടാക്കിയപ്പോ.
അങ്ങനെ അങ്ങനെ പഠിക്കുക തന്നെ.
ആ, അതെ.
ഇപ്പോൾ കേട് ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ.
കേടൊന്നും വന്നില്ലല്ലോ ഉണ്ടാക്കി.
പക്ഷെ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടില്ല. അല്ല, നാളത്തേക്ക് നമ്മളത് സെറ്റാക്കും.
നാളേക്ക് കറക്റ്റായി. ഇന്നിപ്പോ നോക്കിയപ്പോ കറക്റ്റായല്ലോ.
കറക്റ്റായിട്ടുണ്ട് അത്. അപ്പോൾ നമ്മൾ നാളത്തേക്കാണത് ആക്കി. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടി വയ്ക്കും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടണം അല്ലേ?
ഉം.
സൂപ്പറായിട്ട് വൃത്തിയായി കെട്ടണം അല്ലേ?
നല്ല വൃത്തിയായി കെട്ടണം. ഉം.
കെട്ടലാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഗൈസ്.
ഉം.
ഇപ്പോൾ എല്ലാവരും നോക്കുക, നിങ്ങളിങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കണത് അല്ലേ എന്നുള്ളത് പറഞ്ഞു തരണ്ട. നമുക്കറിയില്ല, നമ്മളിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കോട്ടൺ തുണി ഇട്ടിട്ട് കെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഫെർമെൻറ്റേഷൻ കറക്റ്റായിട്ട് നടക്കും അല്ലേ?
ഉം.
ഫെർമെൻറ്റേഷൻ അതാണല്ലോ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിങ്ങനെ കെട്ടി നമ്മളൊരു 4 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ?
ആദ്യം ഒന്നരാടം ഇളക്കണം.
ഒന്നരാടം.
ഉം.
ഒന്നരാടം ദിവസം എത്ര ദിവസം ഇളക്കണം?
അതൊരു 10 ദിവസം കഴിയണ വരെ അങ്ങനെ ഇളക്കണം.
ഒന്നരാടം ഒന്നരാടം ഇളക്കണം അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നരാടം ഒന്നരാടം ഇളക്കും. ദേ എന്നിട്ട് കെട്ടി വയ്ക്കും അല്ലേ?
ഉം.
ഒരുപാട് വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വയ്ക്കുക.
വേവത്. ആ.
That is better for good റിസൾട്ടാണ്.
ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് കെട്ടി സംഭവം കെട്ടിക്കണം. ഇത്തിരി താഴ്ത്തിക്കായി കെട്ടി നമുക്ക് അടപ്പിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് കാണിച്ചു തരാം നാളെ അല്ലേ? നമുക്ക് എടുക്കുന്നത് നാളെയാണ് അത് എടുക്കുകയുള്ളൂ കേട്ടോ.
നാളെ എടുക്കാം.
അപ്പോൾ അത് നിങ്ങളുടെ കുഴപ്പമില്ല, പക്ഷേ അതിൽ എത്ര വെള്ളം ചേർത്ത് കുടിക്കണമെന്നൊന്നും അറിയില്ല. നമ്മൾ പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത് നാളെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇന്നലെ അടച്ച് കെട്ടി
മധുരം വലിയ മധുരം ആവശ്യമില്ല, ഇത് നല്ല മധുരം.
ഇതിൽ ഓൾറെഡി മൾബറി നല്ല മധുരമുണ്ട് കേട്ടോ. അതുകൊണ്ട് മൾബറി ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഔട്ട്സ്റ്റാൻഡിങ് മൾബറിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ തുണിയിട്ട് പൊതിഞ്ഞു. ഈ പൊതിഞ്ഞ സാധനം ഞങ്ങൾ നേരെ സ്റ്റെയർ കേസിൻ്റെ അടിയിലേക്ക് തള്ളിക്കോ, അങ്ങനെ നമ്മൾ സേഫ്റ്റി ആയിട്ട് വയ്ക്കും. എന്നിട്ട് ആ ബക്കറ്റിട്ട് മൂടും.
ഏയ് കാറ്റ്.
ഇല്ല, അത്രയേ ഉള്ളൂ, ഇവിടെ വയ്ക്കുള്ളൂ. എന്നിട്ട് ഇടയ്ക്ക് ഒന്നരാളം കൂടുമ്പോൾ ഇളക്കി കൊടുക്കും. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം കാറ്റ് കിട്ടുകയും ചെയ്യും. എന്നാൽ വെളിച്ചം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇല്ലേന്ന് ചോദിച്ചില്ല, ഒരു പ്രശ്നമില്ല. വളരെ ഭദ്രമായിട്ട് അവിടെ ഇരുന്നോളൂ അല്ലേ? അപ്പോൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നാളെ മറ്റന്നാളെ ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ, ഇനി മറ്റന്നാ.
മറ്റന്നാൾ.